നമസ്കാരം. താങ്കൾ പാരസെറ്റമോൾ കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, പാരസെറ്റമോൾ എന്ന് പറയുമ്പോൾ ഡോളോ, അതുപോലെ തന്നെ പനഡോൾ, അസറ്റാഫെനോമിൻ, ഇങ്ങനെ പല പേരുകളിൽ വേദന കുറയുന്നതിന് വേണ്ടി നമ്മൾ കഴിക്കുന്ന ഗുളികകളുണ്ട്. എല്ലാം പാരസെറ്റമോൾ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുളികകൾ താങ്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ നിർബന്ധമായിട്ടും കേൾക്കണം. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ വീഡിയോ കേട്ടിരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം എൻ്റെ ഒരു നിരീക്ഷണത്തിൽ പാരസെറ്റമോൾ പോലെയുള്ള വേദനാ സംഹാരികൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും മറ്റുള്ളവരെ ഉപയോഗിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതും സ്ത്രീകളാണ്. എന്നാൽ ഈ പാരസെറ്റമോൾ എന്ന് പറയുന്ന ഗുളിക ഒരു വിഷം ആണെന്നുള്ള വസ്തുത പലർക്കും അറിഞ്ഞുകൂടാ. ഇത് ഒരു ആരോപണമല്ല, ശാസ്ത്രീയമായിട്ട് തന്നെ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. ഏറ്റവും ഒടുവിൽ നടന്ന ഒരു പഠനം എന്ന് പറയുന്നത് എഡിൻബറോ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ എലിയിൽ നടത്തിയ പരീക്ഷണമാണ്. എലിക്ക് പാരസെറ്റമോൾ കൊടുത്തപ്പോൾ അതിൻ്റെ കരളിലെ കോശങ്ങൾ നശിക്കാൻ തുടങ്ങിയത് അവർ നേരിട്ട് മനസ്സിലാക്കി. മനുഷ്യരിലും സമാനമായിട്ട് തന്നെ സംഭവിക്കുന്നുണ്ട് എന്ന പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അത് പ്രസിദ്ധീകരിച്ചു. മുമ്പ് ഇംഗ്ലണ്ടിൽ കരൾ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് എത്തുന്ന ആൾക്കാരിൽ ഭൂരിപക്ഷം പേരും പാരസെറ്റമോൾ മൂലമാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ നടന്ന ഒരു പഠനത്തിൽ കരൾ നശിക്കാനായിട്ട് പലവിധ സാഹചര്യങ്ങൾ, പലവിധ കാരണങ്ങളുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു കാരണമെടുത്ത്, അതായത് കരൾ നശിക്കാനുള്ള പ്രധാനപ്പെട്ട സിംഗിൾ റീസൺസ്, ഒറ്റ കാരണങ്ങൾ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പാരസെറ്റമോളിൻ്റെ ഉപയോഗമായിരുന്നു. ഡെൻമാർക്കിൽ നടന്ന ഒരു പഠനത്തിലും പാരസെറ്റമോൾ കരൾ നശിപ്പിക്കുന്നത് വളരെ വ്യാപകമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഗുളിക നമ്മൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? ഒരു തലവേദന വരുമ്പോൾ അല്ലെങ്കിൽ പനി വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നു. മരുന്ന് കമ്പനികൾ വ്യാപകമായിട്ട് പാരസെറ്റമോൾ വിൽക്കാനായിട്ട് ശ്രമം നടത്തുന്നു. ആശുപത്രികളിലൂടെ ഡോക്ടർമാർ വഴി ഈ ഗുളിക പനിയും മറ്റും വരുമ്പോൾ ധാരാളമായിട്ട് എഴുതി കൊടുക്കുന്നു. കൊറോണ വന്ന സമയത്ത് സർക്കാർ തന്നെ പാരസെറ്റമോളിൻ്റെ കച്ചവടക്കാരായിട്ട് മാറി നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇവരാരും തന്നെ നിങ്ങളോട് പറയില്ല പാരസെറ്റമോൾ ഒരു വിഷമാണെന്നുള്ള വസ്തുത. വികസിത രാജ്യങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പഠനങ്ങളും റിപ്പോർട്ടുകളും അവർ പ്രസിദ്ധീകരിക്കാറുണ്ട്. കാരണം അവിടുത്തെ ജനങ്ങളുടെ ജീവനും ആരോഗ്യത്തിനും അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് പ്രാധാന്യം കൊടുക്കുന്നത് എപ്പോഴും കച്ചവടക്കാർക്കാണ്, വമ്പൻ കോർപ്പറേറ്റുകൾക്ക്.
അവർക്ക് വ്യാപാരം കിട്ടാൻ വേണ്ടി അവരെന്ത് വിഷമുണ്ടാക്കി വിറ്റാലും ശരി, നമ്മുടെ സർക്കാരിന് യാതൊരു വിധമായിട്ടുള്ള വേദനയോ പ്രയാസമോ ഇല്ല. എന്നാൽ അവർ ഇത് കഴിക്കില്ല. അവർക്കറിയാം ഇത് വിഷമാണെന്നുള്ളത്. നിങ്ങളൊരു പക്ഷേ 2022 ഒരു വാർത്ത കണ്ടിട്ടുണ്ടാകാനിടയുണ്ട്. ഇൻകം ടാക്സ് മൈക്രോ ലാബ്സ് എന്ന് പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ റെയ്ഡ് നടത്തി. അവിടെ നികുതി കൊടുക്കുന്നതിൽ വൻ ക്രമക്കേടുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് അവർ റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡിൽ അവർ കണ്ടെത്തിയ ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം ഇതായിരുന്നു. ഡോളോ 650 എന്ന് പറയുന്ന ഗുളിക പാരസെറ്റമോളാണ്. രോഗികൾക്ക് അമിതമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടി 1000 കോടി രൂപയോളം ഡോക്ടർമാർക്ക് അവർ സമ്മാനമായിട്ട് കൊടുത്തു. 2 രൂപയോ 3 രൂപ വിലയുള്ള ഒരു ഗുളിക ആൾക്കാർക്ക് അമിതമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യാനായിട്ട് അവർ ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ ഡോളോ വിറ്റ് അത്രയും പണമുണ്ടാക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലല്ല അവർ ചെയ്യുന്നത്. ഡോളോയിൽ നിന്നും തീർച്ചയായിട്ടും അവർക്ക് ലാഭം കിട്ടും. പക്ഷേ ഈ ഡോളോ കഴിച്ചു കഴിഞ്ഞാൽ ധാരാളം അനുബന്ധ രോഗങ്ങൾ അതുണ്ടാക്കും. ആ രോഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കരളിൻ്റെ നാശം. കരൾ നാശം നമ്മൾ കേൾക്കുമ്പോൾ ഓ കരളിനല്ലേ കുഴപ്പമുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ തിരിച്ചറിയണം, ഒരു വ്യക്തിയുടെ കരൾ നശിച്ചാൽ അയാളുടെ ശരീരം പൂർണ്ണമായിട്ട് നശിക്കും. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം നിലനിർത്തുന്നതിലും നമ്മുടെ ശരീരത്തിൻ്റെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ശരിയാം വണ്ണം വിഘടിപ്പിച്ച് കൊളസ്ട്രോള്, ഗ്ലൂക്കോസ് ഇവയൊക്കെ ആക്കി മാറ്റി പരിവർത്തനം ചെയ്യുന്നതിലും കരളിൻ്റെ റോളെന്ന് പറഞ്ഞാൽ പരമപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ കരൾ നശിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശരീരം ഒന്നാകെ നശിക്കും. ഹൃദയത്തേക്കാൾ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കരൾ. കരൾ നശിച്ചാൽ ആ വ്യക്തിയുടെ ശരീരം മൊത്തത്തിൽ തകരാറിലാകും. അയാളുടെ ഹൃദയത്തിന് തകരാറുണ്ടാകും, പാൻക്രിയാസിന് തകരാറുണ്ടാകും, വൃക്കകൾക്ക് തകരാറുണ്ടാകും, മൊത്തത്തിൽ ശരീരം നശിക്കും. അതുകൊണ്ടാണ് പാരസെറ്റമോൾ പോലെയുള്ള ഗുളികകൾ അമിതമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. മരുന്ന് കമ്പനികൾക്ക് വേണ്ടത് രോഗികളെയാണ്. ഗുളികകളിലൂടെ നമ്മൾ ഗോതമ്പ് വിതച്ചിട്ട് ഗോതമ്പ് കൊയ്യുന്നത് പോലെ ഇവർ ഗുളിക വിതച്ചിട്ട് രോഗങ്ങൾ കൊയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ തലവേദന വരുമ്പോഴും പനി വരുമ്പോഴും പാരസെറ്റമോളോ ഡോളോയോ വാങ്ങി ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തിരിച്ചറിയണം, നിങ്ങൾ കരൾ രോഗിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, കരളിനുള്ള സാധാരണ രോഗം മാത്രമല്ല, ഇത് കരളിൻ്റെ ക്യാൻസറിനും കാരണമാകുന്നുണ്ട് എന്ന് എഡിൻബറ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. അവർ മാത്രമല്ല, മറ്റു പല പഠനങ്ങളിലും അത് കണ്ടെത്തിയിരുന്നു. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങൾ പാരസെറ്റമോളോ ഡോളോയോ പനഡോളോ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം ഇമ്മീഡിയറ്റ് ആയിട്ട് ഇന്ന് മുതൽ തന്നെ നിർത്തുക എന്നുള്ളതാണ്. എത്രയും നേരത്തെ നിർത്തുന്നു അത്രയും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തലവേദന വരുമ്പോൾ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം വരും.
തലവേദന എന്ന് പറയുന്നത് ഒരു രോഗമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് തലവേദന ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണത്തെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, നമ്മൾ ശരിയാവണ്ണം ഉറങ്ങാതിരുന്നാൽ, നമ്മൾ കണ്ണുകൾക്ക് വിശ്രമം കൊടുക്കാതെ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ നോക്കിയിരുന്നാൽ ഒക്കെ നമുക്ക് തലവേദന ഉണ്ടാകാം. നമ്മൾ ശരിയായിട്ട് ഭക്ഷണം കഴിച്ചില്ല എങ്കിൽ നമുക്ക് തലവേദന ഉണ്ടാകാം. അതായത് നമുക്ക് വിശന്നിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല, ദാഹിച്ചിട്ടും നമ്മൾ വെള്ളം കുടിക്കുന്നില്ല, ശരീരത്തിന് പീഡയുണ്ടാവുകയാണ്. അപ്പോൾ അത് പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. അതിലൊന്നാണ് ഈ തലവേദന. അപ്പോൾ നമ്മളതിൻ്റെ കാരണം കണ്ടെത്തി ആ കാരണത്തെ പരിഹരിക്കുക മാത്രമാണ് വേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിക്കുന്നതിന് പകരം നമ്മൾ വിശ്രമിക്കണം. കാരണം തലവേദന വരുന്ന സമയത്ത് ശരീരം നമ്മളോട് ആവശ്യപ്പെടുന്നത് നീ വിശ്രമിക്കുക എന്നാണ്. ആ സമയത്ത് നമ്മൾ ജോലി നിർത്തിയിട്ട് വിശ്രമിക്കണം. ജോലി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, എപ്പോഴും വിശ്രമിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുറെ കൂടെ വിശ്രമിക്കുക, അത്ര തന്നെ. അപ്പോൾ നമ്മൾ തലവേദന വരുമ്പോൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം ഇതാണ്. ഗുളിക കഴിച്ച് ഈ പാരസെറ്റമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇതുണ്ടാക്കുന്ന കമ്പനികൾക്ക് പോലും അറിഞ്ഞുകൂടാ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വസ്തുത, ഇതൊരു അനസ്തേഷ്യ പോലെ വർക്ക് ചെയ്യുന്ന ഗുളികയാണെന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ സെൻസ് ഓർഗാൻസിനെ വേദന അറിയിക്കാതെ താൽക്കാലികമായിട്ട് തടഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്കറിയാം, ഒരു സർജറി നടത്താൻ നേരം അനസ്തേഷ്യ കൊടുക്കുമ്പോൾ ഡോക്ടർമാർ രോഗിയുടെ ബന്ധുക്കളുടെ അനുമതി വാങ്ങാറുണ്ട്. കാരണം അനസ്തേഷ്യ അപകടകാരിയാണ്, ചിലപ്പോൾ അത് മരണം വരെ ഉണ്ടാക്കാം. ഇത് ഒരു ചെറിയ അനസ്തേഷ്യയാണ്. പാരസെറ്റമോൾ എന്നത് ഒരു ചെറിയ അനസ്തേഷ്യയാണ്. ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ വലിയ ഒരു ഡോസ് അനസ്തേഷ്യ എടുക്കുന്ന സൈഡ് എഫക്റ്റുകൾ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് നൽകും. അതിൻ്റെ ഒപ്പമാണ് നമ്മുടെ കരളിനുണ്ടാകുന്ന, പിന്നീട് ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ട് നമ്മൾ തലവേദന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം കണ്ടെത്തി അതിനെ തടയുക, ആ കാരണം റിപ്പീറ്റ് ചെയ്യാതെ നോക്കുക. സ്ഥിരമായിട്ട് മൊബൈൽ നോക്കിയിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കണ്ണുകൾക്ക് വിശ്രമം കൊടുക്കുക. സ്ഥിരമായിട്ട് കമ്പ്യൂട്ടർ നോക്കുന്ന ജോലിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടെ എഴുന്നേറ്റ് ദൂരേക്ക് നോക്കുക, അല്പാൽപം വിശ്രമം കണ്ണുകൾക്ക് കൊടുത്ത ശേഷം വീണ്ടും ഇരിക്കുക. 10-15 മിനിറ്റ് കൂടുമ്പോൾ ഒരു ഇന്റർവെൽ എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും തരത്തിൽ തലവേദന വരാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭക്ഷണശീലത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങൾ ശരിയല്ലാത്ത പാക്ഡ് ഫുഡോ കൊക്കോ കോളയോ കമ്പക്കോളയോ അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങി കുടിക്കുന്നുണ്ട്, അതില്ലെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് മദ്യപിക്കുന്നുണ്ട്, നിങ്ങൾ രാത്രി ഉറങ്ങാതെ ഇരുന്ന് TV കാണുകയാണ്, സിനിമ കാണുകയാണ്, ഇങ്ങനെ ഇങ്ങനെ പല പല റീസൺസും കൊണ്ട് നമുക്ക് തലവേദന ഉണ്ടാകാം. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ കണ്ടെത്തി പരിഹരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതുപോലെ തന്നെ പനി വന്നു കഴിഞ്ഞാൽ പാരസെറ്റമോൾ കഴിക്കുന്നവരുണ്ട്. പനി വന്നാൽ നിങ്ങൾ പാരസെറ്റമോൾ എന്നല്ല യാതൊരുവിധ മരുന്നും കഴിക്കേണ്ട കാര്യമില്ല. പനി 2-ഓ 3-ഓ ദിവസം കൊണ്ട് വിട്ടുമാറുന്ന ഒന്നാണ്. ഏറിയാൽ ഒരാഴ്ച, ഒരാഴ്ചയ്ക്കുള്ളിൽ മാറാത്ത പനിയില്ല. നിങ്ങൾ ആ സമയത്തും ചെയ്യേണ്ടത് വിശ്രമിക്കുകയും ശരീരത്തിന് യോജിച്ച ഭക്ഷണം കഴിക്കുകയുമാണ്. പനി വരുമ്പോൾ ചിക്കൻ ഫ്രൈയും ഫ്രൈഡ് ഐറ്റംസും അതുപോലെ തന്നെ ശരീരത്തിന് ഹാനിയുണ്ടാക്കുന്ന എയറേറ്റഡ് ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ കുപ്പിയിലടച്ചു വരുന്ന ജ്യൂസുകൾ, പാക്കറ്റിൽ വരുന്ന ഫുഡുകൾ, ഇങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിന് യോജിക്കാത്ത ആഹാരങ്ങളൊക്കെ ആ സമയത്ത് മാറ്റി വെച്ചിട്ട് നാച്ചുറലായിട്ടുള്ള ഫുഡ് കഴിക്കുക, കരിക്ക് കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക, വളരെ ലൈറ്റായിട്ടുള്ള അങ്ങനെ നമ്മുടെ ശരീരത്തിന് യോജിച്ച വേഗം ദഹിക്കുന്ന പോഷകഗുണങ്ങളുള്ള ആഹാരമൊക്കെ നമ്മൾ വളരെ ലിമിറ്റഡായിട്ട് കുറച്ച് കഴിച്ച് ഒന്ന് വിശ്രമിച്ചു കഴിഞ്ഞാൽ മാറുന്ന പനി മാത്രമേ ഉള്ളൂ. കൊറോണ ആയാലും ശരി, ഏത് പനിയായാലും ശരി, നിങ്ങൾക്ക് പരമാവധി ഒരാഴ്ച കൊണ്ട് മാറും. സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചിരിക്കുന്ന ആൾക്കാർക്കാണ് പനി വന്നു കഴിഞ്ഞാൽ നീണ്ടു നിൽക്കുന്നത്. ഒരു പനി വരുമ്പോൾ അതിനെ അടിച്ചമർത്താനായിട്ട് മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും ആ പനി വളരെ ശക്തിയോടുകൂടി വരും. കാരണം ഒരു പനി വന്ന് സ്വാഭാവികമായിട്ട് മാറിക്കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ നിന്നും ശരീരം എന്തൊക്കെയാണ് ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത് അതെല്ലാം പുറത്തു പോകും. എന്നാൽ അങ്ങനെ പോകാൻ സമയം കൊടുക്കാതെ അതിനെ അടിച്ചമർത്തി മരുന്നിലൂടെ നമ്മൾ നിർത്തുമ്പോൾ നമ്മൾ ശരീരത്തെ ദുർബലപ്പെടുത്തുകയാണ്. വീണ്ടും ആ പനി വളരെ ശക്തമായിട്ട് നമുക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ പാരസെറ്റമോൾ കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം തീരുമാനമെടുക്കണം, ഇനി ഞാൻ ജീവിതത്തിൽ ആ ഗുളിക കഴിക്കില്ല. ഇത് കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് നിരവധി പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങൾ പിന്നീട് ഇരുന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല, ഇത് എവിടെ നിന്ന് വന്നു, എന്തുകൊണ്ട് എനിക്കുണ്ടായി. മദ്യം കുടിക്കാതെ കരൾ നശിച്ചു പോകുന്ന ആൾക്കാർ ആലോചിക്കും, ഞാൻ എന്ത് കഴിച്ചിട്ടാണ് എനിക്കിത് വന്നത്. ഡോക്ടറുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ അവരൊരിക്കലും നിങ്ങളോട് മരുന്നുകളെ കുറിച്ച് പറയില്ല. അവർ വേറെ ചില കാര്യങ്ങൾ പറയും, നിങ്ങൾ അത് കഴിച്ചിട്ടാണ്, ഇത് കഴിച്ചിട്ടാണ്. യഥാർത്ഥ വില്ലൻ ഈ മരുന്നിന്റെ രൂപത്തിലാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലുന്നുള്ളത് അവർ നിങ്ങളോട് പറയില്ല. കാരണം അത് അവരുടെ കച്ചവടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതനുസരിച്ച് പെരുമാറിയാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. നിങ്ങളുടെ കുട്ടികൾക്ക് പനി വരുമ്പോഴോ തലവേദന വരുമ്പോഴോ പാരസെറ്റമോൾ പോലെയുള്ള ഗുളികകൾ ഒരു കാലത്തും കൊടുക്കരുത്. കൊടുത്താൽ നിങ്ങൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം അതായിരിക്കും. Thank you.